ഉടൻ വിവാഹിതനാകുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. റായ്ബറേലിയിലെ തിരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു rahul gandhi വിവാഹത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. റാലിയിൽ എത്തിച്ചേർന്ന ആൾക്കൂട്ടത്തിൽ നിന്നുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു rahul gandhi. ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് ആദ്യം ചോദ്യമുണ്ടായെങ്കിലും എന്താണെന്ന് രാഹുലിന് കൃത്യമായി മനസ്സിലായില്ല. എന്താണ് ചോദ്യമെന്ന് അദ്ദേഹം വേദിയിലും സദസ്സിലുമുള്ളവരോട് ആവർത്തിച്ച് ചോദിക്കുകയുണ്ടായി. പിന്നീട് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ എനിക്ക് ഉടൻ വിവാഹം കഴിക്കേണ്ടി വരുമെന്നായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ priyanka gandhiയും കെ.സി. വേണുഗോപാലും അടക്കമുള്ളവർ വേദിയിലുണ്ടായിരുന്നു. എപ്പോഴാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉടൻ വിവാഹം കഴിക്കേണ്ടി വരുമെന്ന് പുഞ്ചിരിയോടെയാണ് rahul gandhi മറുപടി നൽകിയത്. കഴിഞ്ഞ വർഷം ജയ്പൂരിലെ മഹാറാണി കോളേജിൽ വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിനിടയിലും rahul gandhi വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യം നേരിടുകയുണ്ടായി. മിടുക്കനും സുന്ദരനുമായിട്ടും എന്തുകൊണ്ടാണ് വിവാഹം ആലോചിക്കാത്തതെന്നായിരുന്നു ഒരു വിദ്യാർത്ഥി rahul gandhiയോട് ചോദിച്ച ചോദ്യം. ഇതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് തന്റെ ജോലിക്കും കോൺഗ്രസ് പാർട്ടിക്കുമായി താൻ പൂർണ്ണമായും അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയാണെന്നായിരുന്നു. ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കുമെന്നും ആദ്യ 3 ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിലേറുമെന്ന് വ്യക്തമായതും rahul gandhi തുറന്നു പറഞ്ഞു. നരേന്ദ്രമോദി ഇനി പ്രധാനമന്ത്രിയാകില്ലെന്നും ഇനിയും അധികാരം കിട്ടിയാൽ BJP ഭരണഘടന ഇല്ലാതാക്കുമെന്നുള്ള വിമർശനം rahul gandhi ഭരണപക്ഷത്തിനെതിരെ ഉയർത്തുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ rahul gandhiയുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ വിവാദമായിരുന്നു. rahul gandhiയുടെ വിവാഹം വിദേശത്ത് വെച്ച് കഴിഞ്ഞതാണെന്നും ഇറ്റലിക്കാരിയാണ് വധുവെന്നുമുള്ള തരത്തിൽ മുൻപ് വ്യാപകമായ രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇതെല്ലാം വ്യാജ പ്രചരണങ്ങളാണെന്ന് തെളിയുകയും ചെയ്തു. ഇപ്പോഴിതാ rahul gandhiയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്ത മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള MP-യുമായ പ്രണിതി ഷിൻഡെയുമായുള്ള rahul gandhiയുടെ വിവാഹിതനാകുന്നു എന്നാണ്. യൂട്യൂബിലും എക്സിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകൾ നിരവധിയാണ്. പ്രണിതി ഷിൻഡെയും rahul gandhiയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് വിവാഹ വാർത്തയുടെ പ്രചരണം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇരു നേതാക്കളും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. പ്രണിതി ഷിൻഡെ മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ്. 44-കാരിയായ പ്രണിതി ഷിൻഡെ 3 തവണ MLA ആയിരുന്നു. പ്രതിപക്ഷ നേതാവായി rahul gandhi വളരുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. അത് യഥാർത്ഥത്തിൽ rahul gandhiയുടെ വളർച്ചയായി തന്നെ കണക്കാക്കാം.